വീഡിയോ കോളിന്റെ മറവിലെ തട്ടിപ്പിനെതിരെ മുന്നറിയിപ്പുമായി കേരള പോലീസ്. അപരിചിതരിൽ നിന്നുള്ള വീഡിയോ കോളുകൾ എടുക്കരുതെന്നാണ് മുന്നറിയിപ്പ്. ഫേസ്ബുക്കിലൂടെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഇപ്പോൾ പലതരം തട്ടിപ്പുകളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഓൺലൈൻ വഴിയാണ് ഭൂരിഭാഗം തട്ടിപ്പുകളും നടന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോഴിതാ വീണ്ടും ഒരു പുതിയ തട്ടിപ്പും കൂടി രാജ്യത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒന്നാണ് വീഡിയോ കോൾ വഴിയുള്ള തട്ടിപ്പ്. വീഡിയോ കോൾ വഴി നഗ്നത പ്രദർശിപ്പിച്ച് മറുവശത്തുള്ള ആളെ ഭീഷണിപ്പെടുത്തുന്നതാണ് രീതി. ഒരുപാട് പേർ ഈ തട്ടിപ്പിന് ഇരയായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പിനെതിരെ മുന്നറിയിപ്പുമായാണ് കേരള പോലീസ് എത്തിയിരിക്കുന്നത്. അപരിചിതരിൽ നിന്നുള്ള വീഡിയോ കോളുകൾ എടുക്കരുതെന്ന മുന്നറിയിപ്പാണ് കേരള പോലീസ് നൽകുന്നത്. മറുവശത്ത് വിളിക്കുന്നയാൾ നഗ്നത പ്രദർശിപ്പിക്കുകയും അത് സ്ക്രീൻഷോട്ട് എടുക്കുകയുമാണ് ചെയ്യുക. പിന്നീട് അശ്ലീല സംഭാഷണത്തിൽ ഏർപ്പെട്ടു പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യും. ഈ ചിത്രങ്ങൾ പിന്നീട് പണത്തിനായി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്യും. സോഷ്യൽ മീഡിയ കോൺടാക്റ്റുകളുടെ സമഗ്രമായ വിശകലനത്തിനു ശേഷമാണ് ഇത്തരം കോളുകൾ തട്ടിപ്പുകാർ വിളിക്കുന്നത്. അതിനാൽ ചിത്രങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അയക്കാൻ അവർക്ക് കഴിയും. ഇതിൽ അകപ്പെടാതിരിക്കാൻ അപരിചിതരിൽ നിന്നുള്ള വീഡിയോ കോളുകൾക്ക് മറുപടി നൽകാതിരിക്കുക എന്നാണ് പോലീസ് പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.